ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു നാലുമണി പലഹാരം ഉണ്ടാക്കിയെടുക്കാൻ ഭയങ്കര സിമ്പിളാണ്. അപ്പോൾ ഇത് എല്ലാവരും കഴിച്ചിട്ടുണ്ടാവും, ഉണ്ടാക്കിയിട്ടുണ്ടാവും. നമ്മുടെ കലത്തപ്പമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ഗ്ലാസ് അരി ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കുതിർത്തിയെടുത്ത് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തത് മിക്സിയുടെ ജാറിലോട്ട് ഇട്ടിട്ടുണ്ട്. അതിലോട്ട് ഒരു രണ്ട് സ്പൂൺ ചോറ് കൂടെ ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ വേണ്ടത് ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകമാണ്. പിന്നെ ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുത്തു. പിന്നെ ഒരു രണ്ട് ഏലക്ക, രണ്ട് ഏലക്കയുടെ കുരു മാത്രം വേണമെങ്കിൽ ഇടാം. ഞാനിത് ഫുള്ളായിട്ട് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ അതിൽ വേറൊന്നും ചേർക്കേണ്ടതായിട്ടില്ല. നമ്മൾ ഒരു കാൽ ഗ്ലാസ് വെള്ളം അല്ലെങ്കിൽ ഒരു അര ഗ്ലാസ് വെള്ളം എത്രയാണെന്ന് വെച്ചാൽ വേണ്ടത് അതിലോട്ട് ഒഴിച്ചിട്ട് ഒരുപാട് ലൂസാക്കണ്ട, നമുക്കിനി ശർക്കര പാനിയൊക്കെ ചേർക്കേണ്ടതാണ്. അപ്പോൾ അതിലോട്ട് ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അതൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് ഒരു പാൻ വെച്ച് കൊടുത്ത് അതിലോട്ട് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തു, ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു കേട്ടോ. പിന്നെ നമ്മൾ തേങ്ങാക്കൊത്ത് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു ചെറിയൊരു തേങ്ങയുടെ ഒരു മുറി, അത് ഫുള്ളായിട്ട് നല്ല കുഞ്ഞി തേങ്ങയാണ് കേട്ടോ, അത് ഫുള്ളായിട്ട് നല്ല കുനുകുനേന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കുകയാണ്. അതിനുശേഷം അത് നന്നായിട്ടൊരു ഒരു ചെറിയ രീതിയിലൊരു കളർ മാറി വരുമ്പോൾ പിന്നെ അതേ ഒരു ഏഴെട്ട് ചെറിയ ഉള്ളി ഇതുപോലെ ചെറിയ രീതിയിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ മിക്സ് ചെയ്യുകയാണ്. എന്നിട്ട് ഇത് രണ്ടും നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. ആ ഒരു എണ്ണയിലും അതുപോലെ ആ ഒരു നെയ്യിലും ഒക്കെ കിടന്നിട്ട് നല്ല ഒരു മണം വരും കേട്ടോ. അത് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ പിന്നെ നമ്മളതൊന്ന് മാറ്റി വയ്ക്കുക കേട്ടോ. നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന, നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ ആ ഒരു മാവിലോട്ട് ഇതിൻ്റെ ഒരു പകുതി പോർഷൻ നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതൊന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ട് നമ്മൾ ശർക്കര ഒന്ന് ഉരുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ശർക്കര പാനിയാക്കി എടുത്തു. അതിനെ നന്നായിട്ടൊന്ന് അരിച്ചെടുത്തിട്ട് നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന മാവിലോട്ട് കുറച്ച് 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 ഒഴിച്ചു കൊടുക്കണം. എത്രയാണ് നമുക്ക് ആവശ്യമുള്ളത് നോക്കിയിട്ട് ആ ഒരു മാവ് തീരെ ലൂസായി പോവാതെ ഒന്ന് ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമ്മുടെ ആ ഒരു വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന തേങ്ങാക്കൊത്തും അതുപോലെ ഉള്ളിയും കുറച്ച് ഒരു കാൽഭാഗം മാറ്റി വെച്ചിട്ട് കുറച്ച് ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഒരു ചെറിയൊരു ടീസ്പൂൺ സോഡാപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. അതിൻ്റെ വീഡിയോ അത് മിസ്സായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സോഡയും കൂടി ഇട്ട് കൊടുത്ത് മിക്സ് ആക്കിയിട്ട് നമ്മൾ ആ ഒരു പാനോ നോൺ സ്റ്റിക്ക് പാത്രത്തിലാണ് ഏറ്റവും ഈസി ആയിട്ടോ നമുക്ക് ഈ ഒരു കലത്തപ്പം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. കുക്കറിലുണ്ടാക്കുമ്പോൾ കുറച്ചൊന്ന് ബുദ്ധിമുട്ടാണ്, ചിലപ്പോൾ നമുക്കത് അടുക്കിയൊക്കെ പിടിച്ചു പോകും. അപ്പോൾ ഞാൻ ദേ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലോട്ട് വീണ്ടും കുറച്ച് നെയ്യൊക്കെ ഒന്ന് അതിൻ്റെ നാല് സൈഡിലും ഒന്ന് തേച്ച് കൊടുത്തിട്ട് ആ കലത്തപ്പം മിക്സിൻ്റെ കൂട്ടൊഴിച്ച് കൊടുക്കുകയാണ്. ഒരു പത്ത് മിനിറ്റ് നേരം ചെറിയ തീയിലിട്ട് ഒന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുത്താൽ നല്ല അടിപൊളിയായിട്ടുള്ള നമ്മുടെ കലത്തപ്പം റെഡിയായി കിട്ടും. അപ്പോൾ മാവ് ഒഴിച്ചു കൊടുത്ത ശേഷം ബാക്കി നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു തേങ്ങാക്കൊത്തും അതുപോലെ ചെറിയ ഉള്ളി അരിഞ്ഞതും എല്ലാം മൂപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് അതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുത്ത് നല്ലതായിട്ട് കവർ ചെയ്ത് നിൽക്കുന്ന ഒരു അടപ്പ് വെച്ച് നമ്മൾ അടച്ചു കൊടുക്കുക. ഒരു പത്ത് മിനിറ്റ് ചെറിയ തീയിൽ കിടന്നാൽ നല്ല സൂപ്പറായിട്ടുള്ള കലത്തപ്പം റെഡിയായി കിട്ടും. നല്ല ടേസ്റ്റിയാണ്. പിന്നെ ഇതുണ്ടാക്കിയെടുക്കാൻ ഭയങ്കര ഈസിയാണ്. ഒരു ഗ്ലാസ് അരി നമ്മൾ കുറച്ച് രണ്ട് മൂന്ന് മണിക്കൂർ മുന്നേ വെള്ളത്തിലിടാൻ മറക്കാതിരുന്നാൽ മാത്രം മതി. നമുക്ക് വൈകുന്നേരങ്ങളിൽ ഇതുപോലെ റെഡിയാക്കി എടുത്ത് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുകയും ചെയ്യും. നല്ല മധുരമുള്ള സാധനമല്ലേ, അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും. എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ.